ഹായ് ഫ്രണ്ട്സ്, OUTBOX-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു dress എടുക്കൽ അപാരതയായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, ചേട്ടന്റെ കല്യാണമാണ് ഒക്ടോബർ 19-ാം തീയതി. പക്ഷേ ഞങ്ങൾ വീഡിയോ ഇടുമ്പോഴത്തേക്കും അല്പം ലേറ്റായി പോയെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ദേ ചേട്ടന് വേണ്ടിയിട്ടുള്ള ഡ്രസ്സ് കളക്ട് ചെയ്യാനായിട്ട് പോയതാണ്. ദേ ഇതാണ് നമ്മുടെ കല്യാണ ചെറുക്കനെ. കല്യാണ ചെറുക്കന് പറ്റുന്ന രീതിയിലുള്ള പല ടൈപ്പ് ഡ്രസ്സുകൾ മാറി മാറി പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. വേറെ എങ്ങുമല്ല നമ്മൾ പോയിരിക്കുന്നത്, കോട്ടയം കല്യാൺ സിൽക്സിലാണ് പോയിരിക്കുന്നത്. കല്യാണം ആയതുകൊണ്ട് തന്നെ കല്യാൺ സിൽക്സ് ആയിക്കോട്ടെ എന്ന് ഞങ്ങളും വിചാരിച്ചു. പല ടൈപ്പ് ഡ്രസ്സുകളും മാറിയിട്ട് അവസാനം ദേ ചേട്ടന് പറ്റുന്ന ഡ്രസ്സ് ചേട്ടൻ തന്നെ കണ്ടുപിടിച്ചു കേട്ടോ. അതിനിപ്പോൾ അധികം താമസമൊന്നും വേണ്ടി വന്നിരുന്നില്ല. പിന്നെ ഞങ്ങളതിലേക്ക് ചുമ്മാ ഒന്ന് ചുറ്റി നടന്ന് പല ഡ്രസ്സുകളുടെ വീഡിയോയും ഫോട്ടോസും ഒക്കെ ഒന്ന് എടുത്തെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. എല്ലാം കാണാനായിട്ട് വളരെ ഭംഗിയുള്ളതായിരുന്നു. നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റുകളൊക്കെ തന്നെ ആയതുകൊണ്ട് തന്നെ അമ്മ എല്ലാം ഒന്ന് ചുറ്റി നടന്ന് നോക്കുന്നുണ്ടായിരുന്നേ. കൂട്ടത്തിൽ ഞാനും കാത്തുക്കുട്ടനും കൂടി കേട്ടോ. ഇനി ചെറുക്കന്റെ ഡ്രസ്സ് എടുക്കുന്നതിനേക്കാളും വളരെ ബുദ്ധിമുട്ടായിരുന്നു എന്റെ കെട്ടിയോനൊക്കെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട്. ഒന്നിട്ട് നോക്കും, ഇഷ്ടപ്പെടത്തില്ല, അത് ഊരി മാറ്റും. അടുത്തതിട്ട് നോക്കും, അതും ഇഷ്ടപ്പെടത്തില്ല, ഫിറ്റല്ല, ചേരത്തില്ല, പല പല കാര്യങ്ങൾ പറഞ്ഞ് മാറ്റും. കല്യാണ ചെറുക്കന്റെ ഡ്രസ്സ് എടുക്കാൻ പോലും ഇത്രയും പാടുപെട്ടില്ല കേട്ടോ. തപ്പിയപ്പോഴേ ചെറുക്കനുള്ള ഡ്രസ്സ് കിട്ടി, പക്ഷേ ചേട്ടനുള്ള ഡ്രസ്സ് മാത്രം ഒന്നും സെറ്റാവുന്നില്ല. അവസാനം തപ്പി പിടിച്ച് ഒരെണ്ണം സെലക്ട് ചെയ്ത് കേട്ടോ. അത് വഴിയേ വരുവേ. ഒരു 100 എണ്ണം ഇട്ട ശേഷമാണ് ചേട്ടൻ ഇഷ്ടപ്പെടുന്നത് കേട്ടോ. അവസാനം ഞങ്ങളെല്ലാവരും മടുത്തു കേട്ടോ. പിന്നെ തന്നെയായി തപ്പൽ മുഴുവനും. കുറേ എണ്ണം ഇട്ട് നോക്കി. അവസാനം കാത്തുക്കുട്ടന് വിശപ്പ് സഹിക്കാൻ വയ്യായിട്ട് അവൾ അവിടെ വിരലുകൾ തന്നെ ചീമ്പി തുടങ്ങിയപ്പോഴത്തേക്കും ആൾ സഹിക്കട്ടെ ഏതെങ്കിലും ഒരെണ്ണം മതിയെന്ന് വിചാരിച്ച് തപ്പിയപ്പോഴത്തേക്കും ആൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള നല്ല ഡ്രസ്സ് കിട്ടി കേട്ടോ. പിന്നെ മുണ്ടൊക്കെ ഉപയോഗിച്ച് അവരൊന്ന് സെറ്റ് ചെയ്ത് കാണിച്ചപ്പോഴത്തേക്കും ഓക്കെ ആയി. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ ഡ്രസ്സ് എടുക്കൽ അപാരത. കല്യാണ ചെറുക്കനേക്കാളും ബുദ്ധിമുട്ടായിരുന്നു ചെറുക്കന്റെ അനിയന് ഡ്രസ്സ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അടുത്ത വീഡിയോ കാണും വരെ ബൈ ബൈ.